നമസ്തേ. കഠിനമായ വെയിലിൽ നടന്നു ക്ഷീണിച്ച യുവാക്കൾ വന്നു നിന്നതൊരു കൂറ്റൻ മരത്തിന്റെ ചുവട്ടിലാണ്. നല്ല തണൽ, അടുത്തെങ്ങും വേറെ മരങ്ങളില്ല. ഒന്ന് വിശ്രമിക്കാമെന്ന് കരുതി, പക്ഷേ ഉറങ്ങിപ്പോയി. എഴുന്നേറ്റപ്പോൾ അതിലൊരു യുവാവ് മുകളിലേക്ക് നോക്കി പറയുകയാണ്, എന്തൊരു മരമാണിത്, ഒരു പഴം പോലും കഴിക്കാനില്ലല്ലോ. തന്നെയുമല്ല, ഇതിന്റെ തടിയാകട്ടെ തീ കത്തിക്കുവാൻ പോലും കൊള്ളില്ല. സഹികെട്ട മരം ഇവരോട് വിളിച്ചു പറയുകയാണ്, എന്റെ തണലിൽ നിന്ന് അല്പം മാറി നിന്ന് സംസാരിക്കൂ. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയൊക്കെ സംഭവിക്കാറില്ലേ? നാം അനുഭവിച്ച ചില തണൽ മരങ്ങളിൽ നിന്ന് മാറി നിന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒന്നായി കഴിയുമ്പോൾ ആ പഴയ തണൽ മരങ്ങളെ മറക്കുക എന്നത് നമ്മുടെയും ശീലമാണ്. നമുക്ക് മറക്കാതിരിക്കാം അവരെ ഒരിക്കലും. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.